Hello hi everyone, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു മൾബറിയാണ് കേട്ടോ. നമ്മൾ പലതരത്തിലുള്ള mulberry കണ്ടിട്ടുണ്ടാവും. ഞാൻ റെഡ് കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്രസീലിയൻ mulberry കണ്ടിട്ട്, പിന്നെ അതുപോലെ തന്നെ ചെറിയ ടൈപ്പ് മൾബറിയും കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതൊരു പ്രത്യേക തരം മൾബറിയാണ്. ഇതിൻ്റെ പേര് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ബ്രസീലിയൻ mulberry plant വാങ്ങാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഒരുപാട് നല്ല ലെങ്ത്തിൽ mulberry കായ്ച്ചതും അതുപോലെ തന്നെ നല്ല മധുരമുള്ളതായി കണ്ട കാരണം plants നമ്മൾ വാങ്ങിയിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ plants വാങ്ങി ഒരു സിക്സ് മന്തിൻ്റെ ഉള്ളിൽ നമ്മൾ പ്ലാന്റ് കായ്ച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ കായ്ച്ചിട്ടുണ്ട്. നമ്മളൊരു ഗ്രോ ബാഗിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഇതൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ പോട്ടിങ് മിക്സ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു സിക്സ് മന്ത് കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ ഈ ഒരു പ്ലാന്റ് വെച്ചിട്ട്. പിന്നെ ഇത് കണ്ടില്ലേ, നല്ല പഴങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നല്ലോണം ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ബ്രാഞ്ചുകൾ ഉണ്ടായിട്ട് അതിൽ നിന്ന് പെട്ടെന്ന് കായ്ച്ചു വന്നിട്ടുണ്ടായിരുന്നു പഴങ്ങൾ. പ്ലാന്റ്സിൽ ഒരുപാട് കായകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്ലാന്റ്സിൽ നമ്മൾ ബ്രസീലിയൻ mulberry കണ്ടിട്ടുള്ളത് നല്ല നീളത്തിലായിരുന്നു കേട്ടോ. എന്നാൽ ഇത് അത്ര നീളം കാണുന്നില്ല. ഇത് കണ്ടോ, ഈ ഒരു നീളത്തിലാണ് ഈ ഒരു ബ്രസീലിയൻ mulberry വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഒരു കളറായതെന്ന് നമുക്കറിയില്ല. ഇപ്പം നമ്മൾ ചോദിച്ച സമയത്ത് അത് വൈറ്റ് mulberry ആയിരിക്കും എന്നാണ് പറഞ്ഞത്. പുളിപ്പും കാര്യങ്ങളൊന്നുമില്ല, നല്ല മധുരമാണ് ഈ ഒരു മൾബറിക്കുള്ളത്. പക്ഷെ കളർ ഇതാ ഈ യെല്ലോ കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇതിനെ ബ്രസീലിയൻ mulberry തന്നെയാണോ ഇതെന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിനൊക്കെ കണ്ടോ, നല്ല യെല്ലോ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സ്വീറ്റാണ്, പുളിപ്പും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ഈ മൾബറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക തരാണ്. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് ഒരു ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ കേട്ടോ ഇത് വരുന്നുള്ളൂ ഇതിൻ്റെ വലുപ്പം എന്ന് പറയുന്നത്. പഴങ്ങൾ പക്ഷെ അത്യാവശ്യം കായ്ക്കുന്നുണ്ട്. ബ്രസീലിയൻ മൾബറിയിൽ കായ്ച്ച് കണ്ട അത്ര അധികം കായ്ച്ചിട്ടില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം കായ്ച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ചെറിയ പ്ലാന്റിൽ തന്നെ. നമുക്ക് ഈ mulberry ഒന്ന് പറിച്ചു നോക്കാം കേട്ടോ. പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റും നമുക്ക്. ഇതുണ്ടോ, പഴുത്തിട്ടുണ്ടെങ്കിൽ നല്ല യെല്ലോ കളറാണ് കേട്ടോ ആവുക. ഇതിൻ്റെ ഈ തെറ്റ ഭാഗത്ത് കാണുന്ന സെയിം യെല്ലോ കളറിലാണ് ഈ ഒരു പഴം പഴുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുക. ബാക്ക് സൈഡൊക്കെ ആയി വരുന്നേ ഉള്ളൂ, ബട്ട് ഈ ഭാഗം നല്ലോണം പഴുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഒന്ന് കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കാം കേട്ടോ.
നല്ല സ്വീറ്റാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതുപോലത്തെ mulberry കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വൈറ്റ് കളറിലുള്ള mulberry.
ഇതുപോലെ plants വാങ്ങിയ സമയത്ത് പണി കിട്ടിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ നമ്മൾക്ക് ഇത് ടേസ്റ്റുള്ള പഴമായതുകൊണ്ട് അത്ര സങ്കടം തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ കൂടെ നമ്മൾ വേറൊരു വീഡിയോ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. മുടികൊഴിച്ചിലും താരനുമായിട്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കാണേണ്ട ഒരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടോക്കാം. നമ്മുടെ അലോയിൻ്റെ ഹെയർ കെയർ ഓയിൽ ചോദിച്ചു വന്നിട്ടുള്ള ഓരോ കസ്റ്റമേഴ്സിനും ഓരോ ഇഷ്യൂസ് ആയിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് നല്ല താരൻ്റെ ഇഷ്യൂ ഉണ്ടെന്നാണ്. അതുപോലെ തന്നെ മുടി നല്ല കൊഴിച്ചിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മുടി പൊട്ടിപ്പോകുന്ന ഇഷ്യൂസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ടിയില്ലാത്ത മുടിയായ കാരണം നെറുക് നല്ലോണം കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഇഷ്യൂസൊക്കെയാണ് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വൺ മന്ത് നമ്മുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്യാൻ വേണ്ടി സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്തിട്ട് നല്ല റിവ്യൂസ് ആണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മാഷാ അല്ലാ അവരൊക്കെ അവരുടെ ബ്രദേഴ്സും സിസ്റ്റേഴ്സിനൊക്കെ ആയിട്ട് ഓർഡർ ചെയ്തിട്ട് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഇത്തവണ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഹെയർ ഓയിൽ എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്ത് ചെയ്യുന്നതാണ്. സോ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് വരുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മുടികൊഴിച്ചിലും താരനുമായിട്ട് ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും യൂസ് ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റാണ് ഈ അലോയിന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് സാധനം ത്രീ ടു ഫോർ ഡേയ്സിനുള്ളിൽ വീട്ടിലെത്തിക്കുന്നതായിരിക്കും.